ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന ക്യാമ്പ് പാസ്വേഡിന് ഭരണങ്ങാനം ഓശാന മൗണ്ടിൽ തുടക്കമായി. ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എംപി നിർവഹിച്ചു.
സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന ക്യാമ്പ് പാസ്വേഡിന് ഭരണങ്ങാനം ഓശാന മൗണ്ടിൽ തുടക്കമായി. ക്യാമ്പിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എംപി നിർവഹിച്ചു.
ഏറ്റവും മികവോടുകൂടി പ്രവർത്തിക്കാനുള്ള പരിശീലനമാണ് പഠനകാലത്ത് നമുക്ക് സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമൊക്കെ ലഭിക്കുന്ന പരിശീലനത്തോടൊപ്പം തന്നെ സ്വയം വായിച്ച് പഠിക്കാനും അറിവ് സമ്പാദിക്കാനും എല്ലാമുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനൊക്കെയുള്ള ഒരു പരിശീലനമാണ് നിങ്ങൾക്ക് ഈ 2 ദിനങ്ങളിലായി ഇവിടെ നടക്കുന്ന ഈ ക്യാമ്പിലൂടെ, ഈ സഹവാസ ക്യാമ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതേറെ പ്രയോജനകരമാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുന്നു. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ പ്രതീക്ഷയാണ് നമ്മുടെ യുവ ജനത എന്ന് പറയുന്നത്. 550 ദശലക്ഷം എന്ന് പറയുമ്പോൾ ഏതാണ്ട് 55 കോടി യുവാക്കളാണ്, യുവജനങ്ങളാണ് നമ്മുടെ രാജ്യത്ത്.
High school, higher secondary, college തലങ്ങളിൽ കരിയർ ഗൈഡൻസ്, വ്യക്തിത്വ വികസനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് പ്രാമുഖ്യം നൽകിയാണ് ക്യാമ്പ് നടത്തുന്നത്. അഭിരുചികൾക്കനുസരിച്ച് മികച്ച ഉന്നത വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുന്നതിനും യോജിച്ച തൊഴിൽ മേഖലകൾ കണ്ടെത്തുന്നതിനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്ന തരത്തിലുള്ള ക്ലാസുകളാണ് ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാസ്വേഡിന്റെ ആദ്യഘട്ടമായ ട്യൂണിംഗ് ക്യാമ്പിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കോട്ടയം, ഇടുക്കി ജില്ലകളിലെ കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് രണ്ടാം ഘട്ടം ഫ്ലവറിംഗ് ദ്വിദിന സഹവാസ ക്യാമ്പ് നടത്തുന്നത്. സമാപന സമ്മേളന ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിക്കും. ഡോക്ടർ പുഷ്പ മരിയൻ, മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുക, ഡോക്ടർ ഹസീന വി.എൻ. എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. വി.കെ. കൃഷ്ണകുമാർ, അജി ജോർജ്, ബീന പി ആനന്ദ്, ഡോക്ടർ കെ.എം.എച്ച്. ഇക്ബാൽ എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. i4U news, Pala.